Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പഠിക്കാൻ കുട്ടികൾ പോകുന്നതിന്റെ കാരണം ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കുറവായതുകൊണ്ടല്ലെന്ന് മന്ത്രി MB Rajesh. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരള ഗവൺമെന്റ് നടത്തിയിട്ടുള്ള മുതൽ മുടക്ക് 6000 കോടി രൂപയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ആരാണ് കേരളത്തിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം തേടി പുറത്തു പോകുന്നവരിൽ വലിയൊരു പങ്ക്? വലിയൊരു പങ്ക് ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മെറിറ്റിൽ പ്രവേശനം കിട്ടാത്തവരും എന്നാൽ വിദേശ വിദ്യാഭ്യാസത്തിന്റെ ചെലവ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരുമായ ഒരു വിഭാഗം. അങ്ങനെ ഒരു മധ്യവർഗം കേരളത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷം തന്നെ നടപ്പാക്കിയിട്ടുള്ള സാമൂഹിക സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഫലമായി 90കൾക്ക് ശേഷം വളർന്നു വന്ന ഉദാരവൽക്കരണ നയത്തിന്റെയൊക്കെ ഫലമായിട്ടൊരു മധ്യവർഗം വളർന്നു വന്നിട്ടുണ്ട്. അവർക്ക് വിദേശ വിദ്യാഭ്യാസത്തിന്റെ ചെലവ് താങ്ങാവുന്നതാണ്. അപ്പൊ ഇവിടെ പ്രവേശനം മെറിറ്റിൽ കിട്ടാത്തവർ അവിടെ പോകുന്നു. വലിയൊരു പങ്ക് അങ്ങനെ പോകുന്നവരാണ്. പിന്നെ പോകുന്നവരാരാണ്? പിന്നെ പോകുന്നത് വിദേശത്ത് ഉള്ള മികച്ച തൊഴിൽ സാധ്യതകൾ കണ്ടുകൊണ്ട് ഒരു സ്റ്റുഡന്റ് വിസ സംഘടിപ്പിച്ച് പഠനത്തിന് കൂടിയായി പിന്നീട് അവിടുത്തെ തൊഴിലവസരം കൂടി കണ്ടുകൊണ്ട് പോകുന്നവരാണ്. ഡെമോഗ്രാഫിക് ചേഞ്ചസിന്റെയൊക്കെ ഭാഗമായിട്ട് നമുക്കറിയാം, യൂറോപ്പിലും കാനഡയിലുമൊക്കെ ഈ ആയുർദൈർഘ്യം വളർന്നു. അതുകൊണ്ട് തന്നെ തൊഴിലെടുക്കാൻ പറ്റുന്ന ഒരു ലേബർ ഫോഴ്സിന്റെ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ മൂന്നാമതൊരു വിഭാഗമുണ്ട്. ആ പോകുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? പുതിയ തലമുറ ഇവിടെ നിന്ന് വിട്ടുപോകുന്നതിന്റെ കാരണം സ്വകാര്യത, വ്യക്തി സ്വാതന്ത്ര്യം ഇതെല്ലാം മാനിക്കുന്ന ഒരു തുറന്ന സമൂഹത്തെ അവിടെ ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്, ഒളികണ്ണുകൾ പിന്തുടരാത്ത ഒരു തുറന്ന സമൂഹത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്, ശുദ്ധവായു, ഏതിന്റെ ഈ പറഞ്ഞ ഒരു ശുദ്ധവായു ശ്വസിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പോകുന്ന ഒരു തലമുറയുമുണ്ട്. ഈ സാമൂഹിക സാമ്പത്തിക ഘടകങ്ങളൊന്നും കാണാതെ നമുക്കെപ്പോഴും താല്പര്യം ലളിതവൽക്കരണത്തിലാണ്, ലളിതമായ ഉത്തരങ്ങൾ കണ്ടെത്തുന്നതിലാണ്. കേരളത്തിൽ നിന്ന് ധാരാളം കുട്ടികൾ പോകുന്നു. നമ്മൾ ലളിതമായ ഉത്തരത്തിലെത്തി, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം കൊള്ളാത്തതുകൊണ്ട്. എന്തുകൊണ്ടാണ് ഹരിയാനയിൽ നിന്ന് പോകുന്നത്? കേരളത്തെക്കാൾ കൂടുതൽ കുട്ടികൾ പുറത്തു പോകുന്ന, വിദേശത്ത് പോകുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന എന്ന് പറഞ്ഞാൽ ഹരിയാനയിൽ നിന്ന് 1 മണിക്കൂർ ദൂരം കൊണ്ട് ഡൽഹിയിലെത്താം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോളേജുകളെല്ലാം ഡൽഹിയിലുണ്ട്. സെന്റ് സ്റ്റീഫൻസ് ഉണ്ട്, മിറണ്ട ഹൗസ് ഉണ്ട്, തുടങ്ങിയിട്ടുള്ള ഹൻസ്രാജ് ഉണ്ട്. ഈ കോളേജുകളെല്ലാമുള്ള ഡൽഹി തൊട്ടടുത്തുണ്ടായിട്ടും എന്തുകൊണ്ടാണ് വിദേശത്ത് പോകുന്നത്?
അപ്പോൾ ലളിതമായിട്ടുള്ള ഉത്തരങ്ങൾ ആണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം മോശമാണ്. എന്നാൽ ഈ മാറ്റങ്ങളെ കുറിച്ചൊക്കെ നിങ്ങളൊരു പക്ഷേ അക്കാദമിക് സമൂഹം അറിഞ്ഞിട്ടുണ്ടാവും. അതിന് പുറത്ത് എത്ര ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്? കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവൺമെന്റ് നടത്തിയിട്ടുള്ള മുതൽ മുടക്ക് അല്ലെങ്കിൽ പൊതു ചെലവ് 6000 കോടി രൂപയുടേതാണ്. കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്തെ സംബന്ധിച്ച് സാധാരണഗതിയിൽ ചിന്തിക്കാൻ കഴിയാത്ത ഒരു തുകയാണ്. 6000 കോടി രൂപയുടെ പൊതുച്ചെലവാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ. അതിൽ തന്നെ 2000 കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നിലൊന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പൊതുച്ചെലവിന്റെ മൂന്നിലൊന്നും അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ കാലങ്ങളായി നിലനിന്ന മുരടിപ്പ് മറികടന്നുകൊണ്ടൊരു കുതിപ്പ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ മുഴുവൻ ഊന്നൽ ഏത് കാര്യത്തിലാണ്? ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക എന്നതാണ്. മൂന്ന് കാര്യങ്ങളാണ്: ആക്സസ്, ഇക്വിറ്റി, ക്വാളിറ്റി. ഇതിലാണ് അതിൽ തന്നെ ഏറ്റവും പ്രധാനമാണ് ഗുണമേന്മ വർദ്ധിപ്പിക്കുക എന്നത്. അതുകൊണ്ടാണ് മൊത്തം ചെലവിന്റെ മൂന്നിലൊന്നും അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ട് നീക്കിവെച്ചിട്ടുള്ളത്.